ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ ഹോണടിക്കുമ്പോൾ അങ്ങ് പഴയത് അത് ഒരു കണക്ക് നല്ലതാണ്. ഈ ഹോണടിക്കുമ്പോഴേ നമുക്ക് വെപ്രാളം കയറും, ടെൻഷൻ കയറും. ലോറിയൊക്കെ വന്ന് കയറി ഇടിച്ചു അല്ലേ? അപ്പം നമുക്ക് അങ്ങ് ഒഴിഞ്ഞു കൊടുക്കാൻ തോന്നും. അതുകൊണ്ട് ആ രീതിക്കൊന്നും പോകരുത്. ഞാൻ ഇന്ന് ഒരു ഗ്ലാസ് ചായ കഷ്ടിച്ച് കൊടുത്തതേ ഉള്ളൂ. ഈ അത്തം കൊലകൾ ഇഷ്ടം പോലെ നിൽക്കുന്നു. എഴുപത് രൂപ എൺപത് രൂപയാണ് കിലോ. ഇപ്രാവശ്യം ഓണത്തിന് വില കിട്ടുന്നു അല്ലേ? അല്ലെങ്കിൽ നാൽപ്പത് താഴെ എൺപത് രൂപ. പൈസയുള്ളവർക്ക് ദാരിദ്ര്യമൊന്നുമില്ല, പറിച്ചൊക്കെ കച്ചവടം. ഇപ്പോൾ ഒരിടക്ക് എല്ലാവർക്കും പൈസയുണ്ട് ഒരു ഭാഗത്ത് ചിന്തിക്കുമ്പോൾ. പിന്നെ ഇനിയിപ്പം മോദിയുടെ പൈസയും കൂടെ പിന്നെ പിണറായിക്ക് സുഖം. ഇവിടെ വൃത്തിയാ ഓണം ആഘോഷിക്കും മിക്കവാറും. പൊതുജനങ്ങൾക്ക് കുറച്ചാലും അവരുടെ കാര്യം കുറയില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തിനും ഇവിടെ ധൂർത്ത് കൂടും, അതറിയോ?
പെട്രോൾ അടിക്കുന്നില്ല.
മൂലധനം മൂലധനം പിന്നെ നമ്മളെ മൂലധനം പോകും. അത് തന്നെ കാര്യം. മൂലധനം വർദ്ധിക്കുമ്പോൾ ഇവിടെ കൂടുതൽ ആഡംബരിച്ച് സൂചി ചെയ്യും. എന്നിട്ട് ഇവിടെയുള്ളവർ ന്യായവുമില്ല. അങ്ങനെ ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ടില്ലേ ചെയ്യണത്.
ഏത് കൊലക്കരമുള്ള സ്ഥലം
ഈ പൈസ കൊണ്ട് കൈക്കൂലി കൊടുത്തിട്ടില്ലേ എന്ന് പറയുമ്പോൾ കൈക്കൂലി കൊടുക്കണതിനും കുറ്റമുണ്ട്. ഈ കൈക്കൂലി കൊടുപ്പോൾ കുറേ നിന്നെങ്കിൽ കുറേ ആഡംബരം നിൽക്കും ജീവിതത്തിൽ. ഈ എന്ന് പറഞ്ഞാൽ ഈ ഓരോന്നിനും കൊടുക്കാനൊക്കെ പ്രസൻറ്റേഷൻ പോലല്ലേ ഒരു മാനം കിട്ടും. ഒരു മാനം കൊടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ കുറേ ആൾക്കാർ സംഘടിച്ച് കൊടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഈ പരിഷ്കാരങ്ങൾ കുറേ അങ്ങ് കുറയും. പിന്നെ ഒന്നും കിട്ടൂല, മുടക്കം കിട്ടൂല. അതോടുകൂടി ഈ യുവമാരെ കല്യാണത്തിനുള്ള വിളി അങ്ങ് നിൽക്കും.
അങ്ങോട്ടേല്ല, അങ്ങോട്ട്.
പിന്നെ അങ്ങനെയുള്ളവരെ വിളിക്കും. ഓ പണ്ട് ആളാണ്.
ഇവിടെ അതിലേ കൂടെ ചെല്ലാൻ പറഞ്ഞു.
ആ, അത് ഞാൻ കൂടി വിളിച്ചു.
ഏ.
ഒരാളിങ്ങനെ ഹോറനെങ്കിലും അടിക്കണ്ടി പറഞ്ഞെങ്കിലും
പറഞ്ഞാ മനസ്സിലാവത്തില്ല.
ഇതാ അയാൾ നിൽക്കണ.
ഇതിലെ
ഓക്കെ.
ഓ ക്ലീൻ. ഓ
ഇങ്ങനെയായിട്ട് ചെയ്യിക്കേണ്ട കാര്യം വല്ലതും ഉണ്ട്? അങ്ങനെ ശീലമായിരിക്കുന്നു. ചുമ്മാ കിട്ടണതാണ്.
അത് ചെയ്യും.
പൈസ കൊടുക്കണം, നൂറ് രൂപ കൊടുക്കണം, നൂറ് നൂറ് രൂപ.
ആര് കൊടുക്കും? അച്ഛൻ കൊടുക്കും.
പെട്രോൾ അടിക്കുന്നു.
ആ.
അങ്ങനെ വരട്ടെ, അപ്പോഴും അറിയാം വാസന കിട്ടുമ്പോൾ എല്ലാം. അല്ലാത്തപ്പോൾ വീട്ടിൽ പെട്രോൾ അടിച്ച് കഴിവുണ്ട്, ചിലവുണ്ട്. ഇതിൽ
Two twenty
എത്ര?
two twenty
ഇരുപത്തഞ്ചാ?
two twenty
to twenty, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാ? ടു ട്വൻറ്റി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാ. അവന് രസീതും കിട്ടണം.
നോക്കണം അവിടെ.
ആ നോക്കും. അവന് രസീത് കൂടെ വേണം. അവിടെ ആരോ ബ്ലോക്ക് ചെയ്തതാ.